കുറവിലങ്ങാട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും രാജിവെച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും മണ്ഡലം ഭാരവാഹികളെയും മർദ്ദിച്ചവർക്ക് സീറ്റ് നൽകിയതിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലും പ്രതിഷേധിച്ചാണ് രാജി. കുറവിലങ്ങാട്ടെ കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കടുത്ത വിയോജിപ്പുമായി പ്രവർത്തകർ രംഗത്ത്. മണ്ഡലം പ്രസിഡന്റിനെയും മുതിർന്ന ജനപ്രതിനിധികളെയും പാർട്ടി ഓഫീസിൽ ആക്രമിച്ച ഗുണ്ട പശ്ചാത്തലമുള്ളവർ പോലും സ്ഥാനാർത്ഥികളായതിലും അർഹർ തഴയപ്പെട്ടതിലും കനത്ത പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. തന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലും പാർട്ടി ഓഫീസ് തല്ലി തകർക്കുകയും തങ്ങളെ മർദ്ദിക്കുകയും ചെയ്തവരെ സ്ഥാനാർത്ഥികളാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് കുറവിലങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ബിജു മൂലങ്കുഴ രാജിവെച്ചത് രാഷ്ട്രീയ വൃന്ദങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ രാജിക്കത്ത് Kottayam D C C president Nattakam സുരേഷിനും K P C C പ്രസിഡന്റിനും ഇന്നലെ കൈമാറി. ഈയിടെ നടന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ വെച്ച മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെയും പുറത്തുനിന്ന് ഗുണ്ടകളെ കൊണ്ടുവന്ന് മർദ്ദിച്ചിരുന്നു. അന്നത്തെ മർദ്ദനത്തിന് ചുക്കാൻ പിടിച്ചവർക്ക് പഞ്ചായത്ത് ഇലക്ഷനിൽ സീറ്റ് നൽകിയതാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുവാനും സ്ഥാനാർത്ഥി നിർണയത്തിനുമായി രൂപീകരിച്ച കോർ കമ്മിറ്റിയിലും ഭിന്നത നിലനിന്നിരുന്നു. കോർ കമ്മിറ്റിയിലെ ഭൂരിപക്ഷ അഭിപ്രായങ്ങൾക്ക് യാതൊരു വിലയും നൽകിയില്ല എന്നും കമ്മിറ്റി വെറും പ്രഹസനം മാത്രമായിരുന്നുവെന്നും ചില നേതാക്കളുടെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു എന്നുമാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കുറവിലങ്ങാട് ഇരു മുന്നണികളും തുല്യത പാലിച്ചതോടെ നറുക്കെടുപ്പിൽ യു ഡി എഫിലെ സ്വതന്ത്ര വനിതാ അംഗം പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. പാർട്ടിയിലെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച മെമ്പർമാർക്ക് സ്ഥാനങ്ങളൊന്നും ലഭിക്കാതെ വന്നതോടെ കോൺഗ്രസ് മെമ്പർമാർ അസ്വസ്ഥരായിരുന്നു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വരെയായിരുന്ന നേതാവിന് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം പോലും നൽകിയില്ല. കോർ കമ്മിറ്റിയിൽ കോൺഗ്രസ്കാരിയല്ലാത്ത പഞ്ചായത്ത് പ്രസിഡന്റിനെ പങ്കെടുപ്പിക്കാൻ മറുപക്ഷം സമ്മതിച്ചില്ല. തിരഞ്ഞെടുപ്പ് തോറും പാർട്ടി മാറുന്നവർ കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്നും പുറത്തു നിൽക്കട്ടെയെന്നും പാർട്ടിയിലെ ഒരു പക്ഷം നിലപാടെടുത്തിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ വ്യക്തിയെ അകാരണമായി മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കി. കേരള കോൺഗ്രസ് എം ഭാരവാഹിയും മുൻ പഞ്ചായത്ത് മെമ്പറുമായ നേതാവിന്റെ മകൾക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം നൽകാൻ തീരുമാനിക്കുകയും പഞ്ചായത്ത് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തതാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ രാജിക്ക് ഇടയാക്കിയത്. കുറവിലങ്ങാട്ടെ കോൺഗ്രസ് പാർട്ടി ചില വ്യക്തികളുടെ മാത്രം പോക്കറ്റ് പാർട്ടിയായെന്നും അവരുടെ പിണിയാളുകളായ ആളുകളെയാണ് സ്ഥാനാർത്ഥികളാക്കിയതെന്നും ഇവർ ഗുണ്ട, മണ്ണ് മാഫിയ, ലഹരി വിൽപ്പന, തട്ടിപ്പ് സംഘങ്ങളുടെ സഹായികളാണെന്നും ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പാർട്ടിയെ സമൂഹത്തിൽ അവഹേളിച്ചുവെന്നുമാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ആരോപണം. തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കേണ്ട മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചതോടെ ഔദ്യോഗിക പക്ഷത്തെ പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്.
ജനാഭിപ്രായമില്ലാത്ത സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് പൊതുസമ്മതരെ രംഗത്തിറക്കണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നിലപാടെടുത്തിരിക്കുകയാണ്. അടുത്ത മാസം ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ പാർട്ടിയിലുണ്ടായിരിക്കുന്ന പൊട്ടിത്തെറി യു ഡി എഫിന്റെ ഈ മേഖലയിലെ സാധ്യതകളെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.